നമസ്കാരം. Kadha kadhana sagaram മറ്റൊരു വിസ്മയ രാത്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കഥയുടെ അവസാനത്തെ അമ്പരപ്പിക്കുന്ന ട്വിസ്റ്റിൽ ശ്രോതാക്കൾ അറിയാതെ ഒരു തേങ്ങലോടെ നെഞ്ചിൽ കൈവച്ച് പോവാറില്ലേ? ഇത് അത്തരമൊരു കഥയാണ്. നമ്മുടെ ജീവിതത്തെ നിർവചിക്കുന്നത് എന്താണ്? നാം ആഗ്രഹിക്കുന്ന ആഡംബരങ്ങളോ നാം മറച്ചു പിടിക്കുന്ന സത്യങ്ങളോ? ഭാവനയുടെ ലോകത്ത് നമ്മൾ ഇന്ന് ചെന്നെത്തുന്നത് 19-ാം നൂറ്റാണ്ടിലെ പാരീസിലേക്കാണ്. മനോഹരമായ വീഥികൾ, തിളങ്ങുന്ന കൊട്ടാരങ്ങൾ, വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും ലോകം. അവിടെ സുന്ദരിയായൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മതിൽഡ. അവളുടെ ജീവിതത്തിലെ ഒരൊറ്റ രാത്രിയിലെ ഒരു തെറ്റ്, ഒരു ചെറിയ കള്ളം 10 വർഷത്തെ അവളുടെ യൗവനത്തെ എങ്ങനെ കവർന്നെടുത്തു എന്ന് നോക്കാം. ഹാരം, ഗൈ ഡി മോപ്പസാങ്ങിന്റെ വിഖ്യാതമായ കൃതി. മതിൽഡ അതിസുന്ദരിയായിരുന്നു. പക്ഷേ വിധി അവളെ ഒരിടത്തരം കുടുംബത്തിൽ ജനിക്കാൻ നിർബന്ധിച്ചു. ഒരു ക്ലാർക്കിന്റെ ഭാര്യയായി അവൾ മാറിയെങ്കിലും അവളുടെ മനസ്സെപ്പോഴും രാജകീയ സുഖങ്ങളിലായിരുന്നു. അവൾക്ക് തന്റെ പഴയ വീടിന്റെ ചുവരുകൾ കാണുമ്പോൾ മടുപ്പ് തോന്നി. പഴയ കസേരകളും അലങ്കാരങ്ങളില്ലാത്ത മുറികളും അവളെ വേദനിപ്പിച്ചു. അവൾ ചിന്തിച്ചു, എന്തിനാണ് ഞാൻ ഈ ദാരിദ്ര്യത്തിൽ കഴിയുന്നത്? ലോകത്തിലെ ഏറ്റവും മനോഹരമായ പട്ടുതുണികളും വജ്രങ്ങളും ധരിക്കാൻ ജനിച്ചവളാണ് ഞാൻ. ഈ മുഷിഞ്ഞ അടുക്കളയും സാധാരണ ഭക്ഷണവും എനിക്ക് വേണ്ടിയുള്ളതല്ല. രാത്രി ഭക്ഷണ സമയത്ത് ഭർത്താവ് സന്തോഷത്തോടെ കഞ്ഞി കുടിക്കുമ്പോൾ മതിൽഡ സ്വപ്നം കണ്ടിരുന്നത് വെള്ളിക്കിണ്ടികളിൽ വിളമ്പുന്ന രാജകീയ വിരുന്നുകളെക്കുറിച്ചാണ്. അവൾക്ക് നല്ല വസ്ത്രങ്ങളില്ലായിരുന്നു, ആഭരണങ്ങളില്ലായിരുന്നു. അതുമാത്രമായിരുന്നു അവൾ സ്നേഹിച്ചതും ആഗ്രഹിച്ചതും. ഒരു സായാഹ്നത്തിൽ അവളുടെ ഭർത്താവ് ലോയിസൽ ആവേശത്തോടെ വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ കയ്യിൽ വലിയൊരു കവറുണ്ടായിരുന്നു. "മതിൽഡ, നോക്കൂ, നിനക്കായി ഒരു സമ്മാനമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിൽ വലിയൊരു വിരുന്നിലേക്കുള്ള ക്ഷണക്കത്താണിത്." ഭർത്താവ് കരുതിയത് മതിൽഡ സന്തോഷിച്ച് തുള്ളിച്ചാടുമെന്നാണ്. പക്ഷേ അവൾ ആ കത്ത് മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. ഗദ്ഗദത്തോടെ അവൾ പറഞ്ഞു, "ഇതുകൊണ്ട് എനിക്കെന്ത് ഗുണം? അവിടെ ധരിക്കാൻ ഒരു വസ്ത്രമെങ്കിലും എനിക്കുണ്ടോ? നിങ്ങളുടെ ഓഫീസിലെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് ഇത് നൽകൂ." ലോയിസൽ സങ്കടപ്പെട്ടു. അയാൾ തന്റെ ഒരാഗ്രഹം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചു. ഒരു തോക്ക് വാങ്ങാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന 400 ഫ്രാങ്ക് അയാൾ മതിൽഡയ്ക്ക് നൽകി. "ശരി, നീ നല്ലൊരു വസ്ത്രം വാങ്ങൂ," അദ്ദേഹം പറഞ്ഞു. പക്ഷേ വസ്ത്രം വാങ്ങിയ ശേഷവും മതിൽഡയുടെ മുഖം മാറിയില്ല.
സങ്കടപ്പെടരുത്. ഇതിൽ 400 ഫ്രാങ്ക് ഉണ്ട്. നീ ഒരു പുതിയ ഗൗൺ വാങ്ങിക്കോളൂ.
നല്ല ആഭരണങ്ങളില്ലാതെ ഈ വസ്ത്രം ധരിക്കുന്നതിൽ എന്താ കാര്യം?
വിരുന്നിന് ഇനി 3 ദിവസം മാത്രം. വസ്ത്രമുണ്ടെങ്കിലും ആഭരണമില്ലാത്തത് മതിൽഡയെ അലട്ടി. അവൾ പറഞ്ഞു, പൂക്കൾ ചൂടി പോകാൻ എനിക്ക് കഴിയില്ല. അവിടെയുള്ള പണക്കാരായ സ്ത്രീകൾക്കിടയിൽ ഒരു പിച്ചക്കാരിയെപ്പോലെ എനിക്ക് നിൽക്കാൻ വയ്യ. ഒടുവിൽ ഭർത്താവ് ഒരു വഴി പറഞ്ഞു കൊടുത്തു. അവളുടെ പഴയ സുഹൃത്തായ മാഡം ഫോറസ്റ്റിയറെ കണ്ട് ഒരാഭരണം കടം വാങ്ങുക. മതിൽഡ ഉടൻ തന്നെ സുഹൃത്തിന്റെ അടുത്തെത്തി. സുഹൃത്ത് തന്റെ വജ്രങ്ങൾ നിറഞ്ഞ പെട്ടി അവളുടെ മുന്നിൽ വെച്ചു. ബ്രേസ്ലെറ്റുകൾ, മുത്തുമാലകൾ ഒന്നും മതിൽഡയ്ക്ക് തൃപ്തിയായില്ല. ഒടുവിൽ കറുത്ത വെൽവെറ്റ് പെട്ടിക്കുള്ളിൽ നിന്ന് ഒരു വജ്രഹാരം അവൾ കണ്ടെടുത്തു. ഒടുവിൽ ആ രാത്രി എത്തി. മതിൽഡ ഒരു മാലാഖയെപ്പോലെ തിളങ്ങി. മന്ത്രിയുടെ മന്ദിരത്തിൽ എല്ലാവരും അവളെ നോക്കി നിന്നു. നൃത്തം ചെയ്യുമ്പോൾ അവൾ ആകാശത്താണെന്ന് അവൾക്ക് തോന്നി. പണത്തോടും ആഡംബരത്തോടുമുള്ള അവളുടെ ദാഹം ആ രാത്രിയിൽ ശമിച്ചു. അവൾ നൃത്തം ചെയ്തു, ചിരിച്ചു, എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി. പുലർച്ചെ 4 മണിയായി. ഭർത്താവ് മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്നു. അവർ തിരക്കിട്ട് വീട്ടിലേക്ക് തിരിച്ചു. പുറത്തെ തണുപ്പിൽ ഒരു കുതിരവണ്ടി കിട്ടാൻ അവർ ഒരുപാട് ദൂരം നടന്നു. ഒടുവിൽ അവർ വീടിന് മുന്നിലെത്തി. മതിൽഡ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തന്റെ സൗന്ദര്യം അവസാനമായി ഒന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചു. അവൾ തന്റെ ഷോൾ മാറ്റി. അപ്പോഴാണ് ആ സത്യം തിരിച്ചറിഞ്ഞത്. അവളുടെ കഴുത്തിൽ ആ ഹാരമില്ലായിരുന്നു. ആ മുറി നിശബ്ദമായി. ഭർത്താവ് ലോയിസൽ ഇടറിയ ശബ്ദത്തോട് ചോദിച്ചു, എന്താണ് പറ്റിയത്? ഹാരം എവിടെ? മതിൽഡ കരച്ചിലിലേക്ക് വഴുതി വീണു. അത് പോയി, അത് നഷ്ടപ്പെട്ടു. ലോയിസൽ വസ്ത്രം മാറി ഉടൻ തന്നെ പുറത്തേക്ക് പോയി. അവർ നടന്ന വീഥികളിലൂടെ, കുതിരവണ്ടി പോയ വഴികളിലൂടെ അയാൾ അലഞ്ഞു. മഞ്ഞിലും തണുപ്പിലും അയാൾ മിക്കവാറും ഭ്രാന്തനെ പോലെ നടന്നു. പോലീസിൽ പരാതി നൽകി, പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. പക്ഷേ ഹാരം എങ്ങും കണ്ടില്ല. അവർ ആകെ തകർന്നുപോയി. സത്യം സുഹൃത്തിനോട് പറയാനുള്ള ധൈര്യം മതിൽഡയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഹാരം നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണെന്ന് സുഹൃത്തിനെ അവർ ധരിപ്പിച്ചു. ഒടുവിൽ സമാനമായ ഒരു ഹാരം അവർ ഒരു ജുവലറിയിൽ കണ്ടെത്തി. അതിന്റെ വില 30,000 ഫ്രാങ്ക്. ആ തുക കണ്ടെത്താൻ അവർക്ക് തങ്ങളുടെ കൈവശമുള്ള സമ്പാദ്യമെല്ലാം നൽകേണ്ടി വന്നു. ബാക്കി പണം വലിയ പലിശയ്ക്ക് കടമെടുത്തു. മതിൽഡയ്ക്ക് ദാരിദ്ര്യത്തിന്റെ ഭീകരത മനസ്സിലായി. ആ കടം വീട്ടാൻ അവർ തങ്ങളുടെ വീട് മാറ്റി. ഒരു ചെറിയ തട്ടുപുറത്തെ മുറിയിലേക്ക് അവർ താമസം മാറി. പണിക്കാരെ ഒഴിവാക്കി. മതിൽഡ തന്നെ പാത്രങ്ങൾ കഴുകി, തുണികൾ അലക്കി, കിലോമീറ്ററുകൾ നടന്ന് പച്ചക്കറികൾ വാങ്ങി. ഓരോ പൈസയ്ക്കും വേണ്ടി അവൾ തർക്കിച്ചു.
ലോയ്സൽ പകൽ ജോലിക്ക് പുറമെ രാത്രിയും കണക്കെഴുത്ത് ജോലിക്ക് പോയി. 10 വർഷം. ആ 10 വർഷം അവരുടെ യൗവനത്തെ ചുട്ടുകൊന്നു. മതിൽഡയുടെ മൃദുലമായ കൈകൾ പരുക്കനായി. അവളുടെ സൗന്ദര്യം മാഞ്ഞുപോയി. അവൾ ഒരു സാധാരണ പാവം സ്ത്രീയെ പോലെയായി. ഒടുവിൽ ആ കടം അവൾ വീട്ടിത്തീർത്തു. ഒരു ഞായറാഴ്ച അവൾ പാർക്കിലൂടെ നടക്കുമ്പോൾ മേഡം ഫോറസ്റ്റിയറെ കണ്ടു. മേഡം ഫോറസ്റ്റിയർ അപ്പോഴും സുന്ദരിയായിരിക്കുന്നു. മതിൽഡ ഭയമില്ലാതെ സുഹൃത്തിനെ സമീപിച്ചു. മേഡം ഫോറസ്റ്റിയർ ചോദിച്ചു, "ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല." മതിൽഡ പറഞ്ഞു, "ഞാൻ നിന്റെ പഴയ കൂട്ടുകാരി മതിൽഡയാണ്. നിനക്ക് തന്ന ആ വജ്രഹാരം തിരിച്ചു നൽകാൻ 10 വർഷം ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളാണ് എന്നെ ഇങ്ങനെയാക്കിയത്." മതിൽഡ സത്യമെല്ലാം തുറന്നു പറഞ്ഞു. വജ്രഹാരം നഷ്ടപ്പെട്ടതും പകരം മറ്റൊന്ന് വാങ്ങിയതും അവൾ വിവരിച്ചു. മാഡം ഫോറസ്റ്റിയർ സ്തബ്ധയായിപ്പോയി. അവർ വിറയ്ക്കുന്ന കൈകളോടെ മതിൽഡയെ ചേർത്ത് പിടിച്ചു. മാഡം ഫോറസ്റ്റിയർ ഇടറിയ ശബ്ദത്തിൽ അവളോട് പറഞ്ഞു, "അയ്യോ, എന്റെ പാപം മതിൽഡ, നീ എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെട്ടത്? എന്റെ ആ പഴയ ഹാരം, അത് വെറുമൊരു കൃത്രിമ ഹാരമായിരുന്നു. അതിന്റെ വില 500 ഫ്രാങ്ക് പോലുമില്ല." മതിൽഡയുടെ ലോകം ആ നിമിഷം നിശ്ചലമായി. വെറും 500 ഫ്രാങ്കിനു വേണ്ടി അവൾ തന്റെ ജീവിതത്തിലെ 10 സുന്ദര വർഷങ്ങൾ കളഞ്ഞുകുളിച്ചു. ഒരു ചെറിയ കള്ളം, ഒരു ചെറിയ അഹങ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തേടിപ്പോകുന്ന ആഡംബരങ്ങൾ പലപ്പോഴും വെറും കൃത്രിമമായിരിക്കാം. എന്നാൽ നാം നഷ്ടപ്പെടുത്തുന്ന സത്യങ്ങളും സമയവും ഒരിക്കലും തിരിച്ചു കിട്ടില്ല. മതിൽഡയുടെ ഈ കണ്ണുനീർ നമ്മോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: സത്യസന്ധതയേക്കാൾ തിളക്കമുള്ള ഒരു ഹാരവും ഈ ലോകത്തിലില്ല. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ കുറിക്കുക. കൂടുതൽ നല്ല കഥകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.